هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إنما الخمر والميسر والأنصاب والأزلام رجس من عمل الشيطان فاجتنبوه لعلكم تفلحون.
സമാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും കഴിവിന്റെ പരമാവധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും തഖ്വ കൊണ്ട് ഉപദേശിക്കുന്നു, വസിയത്ത് ചെയ്യുന്നു.
നാം ഏവരും മനസ്സിലാക്കിയതുപോലെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, മദ്യവും മയക്കുമരുന്നും അടക്കമുള്ള സകലമാന തിന്മകളും സർവ്വസാധാരണമായി കൊണ്ടിരിക്കുന്ന ഒരു ഭീകര അവസ്ഥയിലാണ് ഇന്നത്തെ സാമൂഹിക സാഹചര്യം. പ്രൈമറി ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പോലും ഇതിന്റെ പ്രയോക്താക്കളാണ്, ഉപയോക്താക്കളാണ് എന്നറിയുമ്പോൾ അതിൽ വലിയ ആശങ്കയുണ്ട് നമുക്ക്. വിദ്യാഭ്യാസപരമായി നമ്മുടെ നാട് ഏറെ ഉന്നതിയിലെത്തുമ്പോഴും ഈ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന പ്രശ്നങ്ങൾ നമ്മളെ നാണിപ്പിക്കുന്നതാണ്. ഭൗതികമായ സാഹചര്യങ്ങൾ എത്ര തന്നെ ഉന്നതിയിലെത്തിയിട്ടും ഇതിനെ നിയന്ത്രിക്കുവാൻ കൃത്യമായ രൂപത്തിൽ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ദീനുൽ ഇസ്ലാമിന്റെ നിലപാട് ഞാൻ ആമുഖമായി നിങ്ങളെ ഓതിക്കേൽപ്പിച്ച പരിശുദ്ധ ഖുർആനിന്റെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി കൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിപ്പിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധ ഖുർആനിന്റെ ഈ ആയത്ത് അവതരിക്കുന്ന ആളുകൾ, അതിന്റെ ആദ്യമായി ഈ ആയത്ത് നേരിട്ട് കേൾക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മദ്യമില്ലാത്ത ഒരു ദിവസത്തെപ്പറ്റി, മദ്യം ഉപയോഗിക്കാത്ത ജീവിതത്തെപ്പറ്റി ചിന്തിക്കുവാൻ പോലും സാധിക്കാതിരുന്ന ഒരു സമൂഹം, ആ മദ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കവിതകൾ രചിച്ചിരുന്ന സാഹിത്യത്തിന്റെ കൃതികൾ വളരെ കൃത്യമായി കൊണ്ട് മദ്യവുമായി ബന്ധപ്പെട്ട്, ലഹരിയുമായി ബന്ധപ്പെട്ട് രചിക്കപ്പെട്ടിരുന്ന ഒരു സമൂഹം, ആ സമൂഹത്തെയാണ് പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ കൊണ്ട്, പ്രവാചകന്റെ അധ്യാപനങ്ങൾ കൊണ്ട് ഒരു സമൂഹത്തിൽ പരിവർത്തനമുണ്ടാക്കിയതെങ്കിൽ, ഇന്നും നമ്മുടെ മുൻഗാമികൾക്ക് ഏതൊരു കാര്യം കൊണ്ടാണോ പരിവർത്തനമുണ്ടായത്, അതൊന്നുകൊണ്ടല്ലാതെ ഇനിയും പരിവർത്തനങ്ങൾ സാധ്യമല്ല എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ. നിശ്ചയമായും കള്ളും ചൂതാട്ടവും പ്രതിഷ്ഠകളും പ്രശ്നം വെച്ചു നോക്കുന്ന അമ്പുകളും, അന്നത്തെ സാഹചര്യങ്ങളിൽ നിലനിന്നിരുന്ന ഓരോ കാര്യങ്ങൾ എടുത്തു പറയുകയാണ്. മദ്യവും അതുപോലെ തന്നെ ചൂതാട്ടവും നിങ്ങൾ പ്രതിഷ്ഠകളായി ആരൊക്കെ വെച്ചിട്ടുണ്ടോ ആ പ്രതിഷ്ഠകളും അതുപോലെ തന്നെ പ്രശ്നം നോക്കാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുന്ന അമ്പുകളുമെല്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ, അത് പൈശാചികമായ മ്ലേച്ഛമായ പ്രവർത്തനങ്ങളിൽപ്പെട്ടതാണ്. ഫജ്തനിബൂഹു
തുഫ്ലിഹൂൻ.
നിങ്ങളതൊക്കെ പാടെ വെടിയുക, അതിൽ നിന്ന് മാറി നിൽക്കുക, പൂർണ്ണമായും അതിൽ നിന്ന് മാറി നിൽക്കുക, എങ്കിൽ നിങ്ങൾ വിജയികളായേക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല താക്കീത് ചെയ്യുകയാണ്. പിശാച് നിങ്ങളെ ഈ ഒരു കെണിയിൽപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ദൈവചിന്തയിൽ നിന്ന് നിങ്ങളെ അകറ്റുന്നതിന് വേണ്ടി, നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി.
ഇന്നമാ യുരീദു ശൈത്താനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ ഫിൽ ഖംരി വൽ മൈസിർ.
ഈ കള്ളിന്റെയും അതുപോലെ തന്നെ ചൂതാട്ടത്തിലൂടെ ഇതിലൂടെയെല്ലാം പിശാച് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കിടയിൽ ശത്രുതയുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
വയസുദ്ദക്കും അൻ ദിക്രില്ലാഹി വഅനിസ്സലാ.
അതുപോലെ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റിൽ നിന്ന് നിങ്ങളെ തടുക്കുന്നതിന് വേണ്ടി, നമസ്കാരത്തിൽ നിന്ന് നിങ്ങളെ തടയുന്നതിന് വേണ്ടിയാണ് ഇത് മുഖേന പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ചോദ്യമാണ്, ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്ക് വിരമിക്കാറായില്ലേ? നിങ്ങൾക്ക് നിർത്താറായില്ലേ? നിങ്ങൾക്ക് അവസാനിപ്പിക്കാറായില്ലേ? ഈ ഒരു ചോദ്യം പരിശുദ്ധ ഖുർആനിന്റെ ഈ ആയത്തങ്ങ് ഓതിക്കേൾപ്പിച്ചപ്പോ മദീനയുടെ തെരുവുകളിലൂടെ കള്ളിങ്ങനെ ചാലിട്ടൊഴുകി എന്നാണ് ചരിത്രം പഠിപ്പിക്കുന്നതെങ്കിൽ, സ്റ്റോക്കുള്ള മദ്യം തീർന്നിട്ടാവാമെന്നല്ല അവിടുത്തെ ആളുകൾ പറഞ്ഞത്. ഇപ്പോ ഈ നിമിഷം മുതൽ ഇതാ സമിഅനാ വഅതഅനാ, ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു. അവരുടെ കയ്യിൽ അത് കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്. ആ കച്ചവട വസ്തുവിനെ അതിങ്ങനെ സ്റ്റോക്ക് ചെയ്തു വെച്ചിരുന്ന ഡ്രമ്മുകൾ പൊട്ടിച്ചിട്ട് ആ മദ്യം ചാലിട്ടൊഴുകി എന്നാണ്. അത്രമാത്രം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആ ഒരു ചോദ്യത്തിന് മുന്നിൽ, അവസാനിപ്പിക്കാറായില്ലേ എന്ന ചോദ്യത്തിന് മുന്നിൽ പരിപൂർണമായ ഒരു വിരാമമാണ്. ഈ രൂപത്തിൽ നമ്മുടെ ജീവിതത്തിൽ അന്ന് കാര്യമായും ഉപയോഗത്തിലുണ്ടായിരുന്ന കള്ളിനെ പറ്റിയാണ് പരിശുദ്ധ ഖുർആനിന്റെ ഈ ഒരു ആയത്തിൽ നിന്ന് വളരെ കൃത്യമായി നമുക്ക് ലഭിക്കുന്നതെങ്കിൽ, മദ്യമൊക്കെ പോയി അതിനുമപ്പുറത്തേക്ക് ഇന്ന് എന്തെല്ലാമാണ് നമ്മുടെ മക്കൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്? ഒരുപാട് ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. പെറ്റമ്മയെപ്പോലും സ്വന്തം മാതാവിനെപ്പോലും അറുകല ചെയ്യാൻ ആ മകനെ പ്രേരിപ്പിച്ചത് എന്താണ് പ്രിയപ്പെട്ടവരെ? മനസ്സുള്ള, മനസ്സാക്ഷിയുള്ള, മനുഷ്യത്വമുള്ള ഒരാൾക്കും സാധിക്കാത്തത് ലഹരി കൊണ്ട് സാധിക്കുമെന്ന് വളരെ കൃത്യമായി കൊണ്ട് നമ്മുടെ മുന്നിൽ അത് അനാവരണം ചെയ്യപ്പെടുകയാണ്. മുസ്ലിം കുടുംബങ്ങളിൽ വരെ ഇത് നടക്കപ്പെടുമ്പോ ഒരു ഉറ്റാലോചനയ്ക്ക് വിധേയമാവേണ്ടതുണ്ട്. വളരെ കൃത്യമായ ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട്. നമ്മുടെ ദഅവത്ത് ഇനിയും വളരെ കാര്യക്ഷമമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വിദ്യാലയങ്ങളിൽ പോലും നമ്മുടെ കുട്ടികൾക്ക് ഇത് ലഭിക്കുന്ന രൂപത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ വളരെ കൃത്യമായി ഇടപെടലുകൾ നടത്തുവാനും ആ മക്കളോട് ഇതിന്റെ ഗൗരവത്തെ പഠിപ്പിച്ചു കൊടുക്കുവാനും അബദ്ധത്തിലെങ്കിലും ഇതിൽ പെട്ടുപോയ ആളുകളെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനുമുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം.
ലഹരിയുമായി ബന്ധപ്പെട്ട എല്ലാ വസ്തുക്കളോടുമുള്ള നിലപാടിതാണ്. കുല്ലു മുസ്കുരിൻ ഹറാം, എല്ലാം ഹറാമാണ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുന്നത് ലഹരി ഉണ്ടാക്കുന്ന എല്ലാ വസ്തുക്കളും നിഷിദ്ധമാണ്. എന്നിട്ട് അതിലിങ്ങനെ ന്യായീകരണം പറയാണ്, അത് അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, വലിച്ചാ കുഴപ്പമില്ല, പിടിച്ചാ കുഴപ്പമില്ല. പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുകയാണ്, ലഹരി ഉണ്ടാക്കുന്ന എല്ലാ വസ്തുക്കളും നിഷിദ്ധമാണ്. കുല്ലു മുസ്കിരിൻ ഖംറുൻ വകുല്ലു ഖംറിൻ ഹറാം. എല്ലാ ലഹരിയും മദ്യത്തിന്റെ തലത്തിലേക്കാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. എല്ലാ മദ്യവും അത് നിഷിദ്ധവുമാണ്. ചികിത്സക്ക് പോലും അത് പാടില്ല. ഇന്നഹ ലൈസത് ബിദവാഇൻ വലാകിന്നഹാ ദാഉൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് നിശ്ചയം അത് മരുന്നല്ല, അത് രോഗമാണ്. ഈ രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാട് വളരെ കൃത്യമായ സ്വഹീഹായ ഹദീസുകളിലൂടെ ലഭ്യമായിട്ട് ഈ രൂപത്തിൽ ഏതെങ്കിലും നിലക്കതിനെ ന്യായീകരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോകാൻ പാടില്ല. നമ്മളുടെ ഒരു ന്യായീകരണം കൊണ്ട് ഒരു സമൂഹത്തിന് സംഭവിക്കുന്ന അപജയം എത്രയാണെന്ന് തിരിച്ചറിയുവാൻ പണ്ഡിതന്മാർക്കും സാധിക്കണം. ഈ രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്ന പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മളെ വിരോധിച്ച ഒരു കാര്യത്തിൽ നിന്ന് പരിപൂർണമായി മാറി നിൽക്കുക. ഏതെങ്കിലും ചില സമയത്തല്ലേ, എപ്പോഴെങ്കിലുമല്ലേ, അതല്ലേ, അത് ഗൗരവം കുറഞ്ഞതല്ലേ, അത്ര ഡോസൊന്നുമില്ലല്ലോ, ഇങ്ങനത്തെ ന്യായീകരണങ്ങൾക്കൊന്നുമല്ല നിങ്ങൾക്ക് നിർത്താറായില്ലേ? പരിപൂർണമായ വിരാമമാണ്. ഈ രൂപത്തിൽ തിന്മകളുടെ താക്കോലായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു കാര്യത്തിൽ നിന്ന് മാറി നിൽക്കുവാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം. അൻ അബി ദർദാ ഖാൽ ഔസാനി ഖലീലി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാ തുശ്രിക് ബില്ലാഹി ശൈഅ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഗൗരവപ്പെട്ട ചില കാര്യങ്ങളെപ്പറ്റി താക്കീത് ചെയ്യുകയാണ്. അതിൽപ്പെട്ട ഒന്നാണ് ഷിർക്കിനെ പറ്റി വളരെ കൃത്യമായി കൊണ്ട് ഗൗരവത്തോടുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്തു. വഇൻ ഖുത്തിഅത വഹുരിഖത വലാ തത്റുകു സ്വലാത്തൻ മക്തൂബതൻ മുതഅമ്മിദ ഫമൻ തറകഹാ മുതഅമ്മിദൻ ഫഖദ് ബരിഅത് മിൻഹു ദിമ്മ വലാ തശ്റബിൽ ഖംറ ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞുവെന്ന് അബൂദർദ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. നിന്നെ വെട്ടിക്കഴിഞ്ഞാലും നിന്നെ കഷ്ണങ്ങളായി നുറുക്കിയാലും നിന്നെ കത്തിച്ചു കളഞ്ഞാലും നീ അള്ളാഹുവിൽ പങ്കുചേർക്കരുത്. നിന്നെ എന്തു ചെയ്താലും നിന്റെ ജീവിതത്തിൽ ഒരിക്കലും നീ ശിർക്ക് ചെയ്യരുത്. അതുപോലെ തന്നെ മനഃപൂർവ്വം നിന്റെ ജീവിതത്തിൽ ഒരു നിർബന്ധ നമസ്കാരവും നീ വിട്ടുകളയരുത്. അങ്ങനെ ആരെങ്കിലും മനഃപൂർവ്വം നമസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ സംരക്ഷണത്തിൽ നിന്നവൻ ഒഴിവാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഗൗരവത്തോടുകൂടി ഷിർക്കിന്റെ ഗൗരവം പഠിപ്പിച്ചപ്പോ, നമസ്കാരം ഉപേക്ഷിക്കുന്നതിന്റെ ഗൗരവം പഠിപ്പിച്ചപ്പോ അതിനോട് ചേർത്തുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, നീ മദ്യപിക്കരുത്, നീ മദ്യപിക്കരുത്, നിശ്ചയമായും ആ മദ്യപാനം എന്ന് പറയുന്നത് എല്ലാ ശർറിന്റെയും താക്കോലാണ്, എല്ലാ തിന്മയുടെയും താക്കോലാണ് എന്ന് ആ ഗൗരവം ചോരാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു എന്ന് അബൂദർദ റളിയല്ലാഹു അൻഹു പറയുകയാണ്. എന്റെ സുഹൃത്ത്, എന്റെ കൂട്ടുകാരൻ, എന്റെ ഉറ്റത്തോഴൻ എന്നെ ഉപദേശിച്ചു എന്നാണ് അത്രയും സ്നേഹത്തോടു കൂടി അബൂദർദ റളിയല്ലാഹു അൻഹു പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഷിർക്കിനെ പറ്റി പറഞ്ഞപ്പോ, നമസ്കാരം വെടിയുന്നതിന്റെ ഗൗരവം പറഞ്ഞപ്പോ അതുമായി ചേർത്തുകൊണ്ട് അതിനെ തുടർന്നുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്യപാനത്തിന്റെ ഗൗരവത്തെ പഠിപ്പിക്കുന്നതെങ്കിൽ അതെത്രമാത്രം വലിയ പാപമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാറി നിൽക്കാൻ, ആരോഗ്യപരമായി അതിന്റെ തെറ്റുകളെ പറ്റി നമ്മൾ മനസ്സിലാക്കിയവരാണ്, വിദ്യാഭ്യാസപരമായി നമ്മൾ അറിവുള്ളവരാണ്. അതിനൊക്കെ അപ്പുറത്ത് അതിന്റെ ആത്മീയമായ തലത്തെ മനസ്സിലാക്കുവാൻ, ഇസ്ലാം എന്താണ് അതിനെപ്പറ്റി പഠിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കുവാനും അത് പഠിപ്പിച്ചു കൊടുക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ജാഹിലിയ കാലഘട്ടത്തിലെ ജനങ്ങൾ, ആ അറേബ്യൻ സമൂഹത്തെപ്പറ്റി അവരുടെ കവിതകളിൽ നിന്ന് പോലും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, മരിച്ചാൽ, മരണപ്പെട്ടു കഴിഞ്ഞാൽ മുന്തിരിവള്ളിയുടെ അടിയിൽ കുഴിച്ചിടണമെന്ന് ആവശ്യപ്പെട്ടിരുന്ന കവികൾ ജീവിച്ചിരുന്ന ഒരു നാട്. കാരണം എന്റെ അസ്ഥികൾക്കെങ്കിലും ആ മുന്തിരിച്ചാറ് നുകരാമല്ലോ എന്ന് പാടിയവരും എഴുതിയവരുമാണ്. പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിന്റെ ആയത്തോതുമ്പോ, പ്രവാചകൻ അത് പഠിപ്പിച്ചു കൊടുക്കുമ്പോ അത്തരത്തിലുള്ള ശീലങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ അവർ സന്നദ്ധമായെങ്കിൽ അതാണ് ഈമാനും തഖ്വയും എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ലഹരി ഉപയോഗിക്കുന്നത് മാതാവിനെയും അതുപോലെ തന്നെ പിതൃ സഹോദരിമാരെയും വ്യഭിചരിക്കുന്നതിന് തുല്യമാണെന്ന് റിപ്പോർട്ടുകൾ നമുക്ക് കാണാം ഹദീസുകളിൽ. ഈ രൂപത്തിൽ അതിന്റെ ഗൗരവത്തെ പഠിപ്പിക്കുന്ന എത്രയോ ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അൻ അബ്ദുല്ലാഹി ഇബ്നു അംറിൻ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ഇമാം നസായി ഉദ്ധരിക്കുന്ന റിപ്പോർട്ടിൽ നമുക്ക് കാണാം, ലാ യദ്ഖുലുൽ ജന്നത മന്നാനുൻ വലാ ആഖും വാലിദൈഹി വലാ മുദ്മിനു ഖംർ. മൂന്ന് വിഭാഗം ആളുകളെ പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗ്ഗത്തിൽ കടക്കില്ല എന്ന് പറഞ്ഞവർ, ഒന്ന്, കൊടുത്തത് എടുത്തു പറയുന്നവനാണ്, കൊടുത്തത് എടുത്തു പറയുന്നവൻ. രണ്ടാമതായി പഠിപ്പിക്കുന്നത് മാതാപിതാക്കളെ ദ്രോഹിക്കുന്നവൻ. അതുപോലെ തന്നെ മൂന്നാമതായി അതിനോട് ചേർത്ത് പഠിപ്പിച്ചത് മുഴുക്കുടിയനായ മനുഷ്യൻ. ഈ മൂന്ന് വിഭാഗം ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുമ്പോ അത്രമാത്രം ഗൗരവപ്പെട്ട ഒരു വിഷയമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ലഹരിയുമായി ബന്ധപ്പെട്ട യാതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്ന ഒരു തീരുമാനമെടുക്കുവാൻ, ഈ തീരുമാനത്തിനനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുവാൻ, എന്റെ മക്കൾ ബാപ്പ സിഗരറ്റ് വലിക്കുമ്പോ, ബാപ്പ ഏതെങ്കിലും രൂപത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോ അത് കണ്ടു വളരുന്ന മക്കൾ അതിനനുകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബാപ്പ ആ ശീലത്തിൽ നിന്ന് മാറാതെ മകനെ ഉപദേശിക്കുവാൻ ബാപ്പക്ക് സാധിക്കുകയുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലൂടെ അത് കാണിച്ചു കൊടുക്കുക. ചെറുത്, വളരെ ഗൗരവം കുറഞ്ഞത് എന്ന് നമ്മൾ വിചാരിക്കുന്ന ലഹരി പോലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ നമ്മുടെ മക്കൾക്കത് പഠിപ്പിച്ചു കൊടുക്കുക, പകർന്നു കൊടുക്കുക. അങ്ങനെ ഒരു നല്ല സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കുവാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ നന്മയുടെ വാതിലിലൂടെ, നന്മയുടെ വഴികളിലൂടെ സഞ്ചരിക്കുന്നവരിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഒരിക്കൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും തഖ്വ കൊണ്ട് ഉപദേശിക്കുന്നു, വസിയത്ത് ചെയ്യുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്യവുമായി ഏത് നിലക്ക് ബന്ധപ്പെടുന്നവരും അള്ളാഹുവിന്റെ ശാപം ലഭിച്ചവരാണ് എന്നാണ് പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ ശാപം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഗൗരവപ്പെട്ട വിഷയമാണ്. ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, അൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലഅന അല്ലാഹുൽ ഖംറ വലഅന ശാരിബഹാ വസാഖിയഹാ വആസിറഹാ വമുഅ്തസിറഹാ വബായിഅഹാ വമുബ്താഅഹാ വഹാമിലഹാ വൽമഹ്മൂലത ഇലൈഹി വആകില സമനിഹാ. ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ഇത്തരത്തിലുള്ള ആളുകളെ മുഴുവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു. ഒന്നാമതായി അല്ലാഹു മദ്യത്തെ ശപിച്ചിരിക്കുന്നു. അത് കുടിക്കുന്നവനെ, അത് കുടിപ്പിക്കുന്നവനെ, അത് പിഴിഞ്ഞുകൊണ്ട് അത് വാറ്റിക്കൊണ്ട് ആ മദ്യത്തെ തയ്യാറാക്കുന്നവനെ, അതുപോലെ അത് വിൽക്കുന്നവനെ, അത് വാങ്ങുന്നവനെ, അത് ചുമന്നുകൊണ്ട്, അത് പാത്രത്തിലാക്കി ചുമന്നുകൊണ്ട് കൊണ്ടുപോകുന്നവൻ, എന്റെ വണ്ടിക്കാരൻ, ആരൊക്കെ ഉണ്ടോ അവരെ മുഴുവനും, അതിനെ വഹിപ്പിക്കുന്നവനെ, അത് ഏൽപ്പിച്ചു കൊടുത്തവനെ, അതിന്റെ മൂല്യം ഭുജിക്കുന്നവനെ, ആ കാശുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നവനെ, അത് ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുന്നവനെ, ഇത്രയും വിഭാഗം മദ്യവുമായി ബന്ധപ്പെട്ട എല്ലാവരെയും മദ്യത്തെ ശപിച്ചിരിക്കുന്നു. കുടിക്കുന്നവനെ, കുടിപ്പിക്കുന്നവനെ, പിഴിഞ്ഞവനെ, വാറ്റിയവനെ, ഉണ്ടാക്കിയവനെ, വിൽക്കുന്നവനെ, വാങ്ങുന്നവനെ, ചുമക്കുന്നവനെ, അതിനെ വഹിപ്പിക്കുന്നവനെ, അതിന്റെ മൂല്യം ഭുജിക്കുന്നവനെ, എല്ലാ വിഭാഗക്കാരും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ശാപത്തിൽ ഉൾപ്പെട്ടു എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത്രമാത്രം ഗൗരവപ്പെട്ട വിഷയമാണ് എന്ന് മനസ്സിലാക്കുവാൻ മദ്യത്തിനെ പറ്റി പറയുമ്പോൾ ഇത് മദ്യത്തിന് മാത്രം ബാധകമായ വിഷയമല്ല. ഈ രൂപത്തിൽ ഗൗരവപ്പെട്ട ഏതൊരു ലഹരിയുണ്ടോ ആ വിഷയങ്ങളിലെല്ലാം ഈ രൂപത്തിലുള്ള റബ്ബിന്റെ ശാപമുണ്ടാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാറി നിൽക്കുവാൻ നമുക്ക് സാധിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.